ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, കർത്താവിനെയും അവിടുത്തെ ബലത്തെയും അന്വേഷിക്കുവിൻ, നിരന്തരം അവിടുത്തെ സാന്നിധ്യം തേടുവിൻ. സങ്കീർത്തനം 105 4-ാം തിരുവചനം. കർത്താവിന്റെ ബലത്തെയാണ് നാം തേടേണ്ടത്, പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ. ഒരിക്കൽ ഒരു രാജാവിന് 2 പരുന്തിൻ കുഞ്ഞുങ്ങൾ സമ്മാനമായി ലഭിച്ചു. അവയെ പറക്കാൻ പരിശീലിപ്പിക്കാൻ ഒരു വ്യക്തിയെ ഏർപ്പെടുത്തി. ദിനങ്ങൾ കഴിഞ്ഞു. പരുന്തുകൾ പറക്കുന്നത് കാണാൻ രാജാവെത്തി. ഒരു പരുന്ത് വളരെ ഉയരത്തിലേക്ക് പറന്നുയർന്നു. എന്നാൽ രണ്ടാമത്തെ പരുന്ത് അല്പം ഉയർന്നതിന് ശേഷം തിരികെ മരക്കൊമ്പിൽ വന്നിരുന്നു. പല പരിശ്രമങ്ങളും നടത്തിയെങ്കിലും പരുന്ത് പറന്നു പോകുന്നില്ല. രാജാവ് പരുന്തിനെ പറപ്പിക്കുന്നവർക്ക് പാരിതോഷികം വാഗ്ദാനം ചെയ്തു. അവസാനം ഒരു കർഷകനെത്തി. ഏതാനും സമയം അതിനുശേഷം ഇതാ പരുന്ത് പറന്നുയരുന്നു. പാരിതോഷികം ലഭിച്ചു. എന്നാൽ രാജാവ് പിന്നീട് കർഷകനോട് കാരണം തിരക്കി. അത് പതിവായിരിക്കുന്ന ആ മരക്കൊമ്പ് ഞാൻ വെട്ടിക്കളഞ്ഞു. ഇതായിരുന്നു ഉത്തരം. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ചില പതിവ് ശീലങ്ങളുണ്ട്. അത് നമ്മെ പലപ്പോഴും തളർത്തുകയും ചെയ്യും. അതുകൊണ്ട് പതിവ് ശീലങ്ങളല്ല, നമ്മുടെ നന്മയ്ക്കും മറ്റുള്ളവരുടെ നന്മയ്ക്കും ഉതകുന്ന രീതിയിൽ ജീവിതത്തെ ക്രമീകരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദുശീലങ്ങളിൽ നിന്ന് നമുക്ക് വിട വാങ്ങാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. തിന്മയെ ചെറുക്കുവാനും നന്മയെ തേടുവാനും ഈ സന്ദേശം സഹായകമാകട്ടെ. ആമേൻ.